എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് വെള്ളരിക്കായും മാങ്ങയും കൂടെയാണ് കറി വയ്ക്കുന്നത്. ആ വെള്ളരിക്കായും മാങ്ങയുടെ കൂടെ ഞാൻ ഒരു സവാള, ഒരു തക്കാളി ഇതും കൂടെ ചേർത്താണ് ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. നല്ലൊരു ഒഴിച്ചുകറി ഇന്ന് നമുക്ക് റെഡിയാക്കാം. എങ്ങനെയാണ് ഇത് കറി വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ട് വെള്ളരിക്ക ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരട്ടെ. ഇതാ വെള്ളരിക്ക നന്നായിട്ടും കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തുകൊണ്ട് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 3 പച്ചമുളകാണ് കീറിയതിടുന്നത്. ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളത്തുകൊണ്ട് ഇത് നന്നായിട്ട് വെന്തിരിക്കും. സ്റ്റൗ കത്തിച്ച് അടുപ്പേ വെച്ചു. ഇനി ഇതിവിടെ ഇരുന്ന് വേകാനായിട്ട് ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. 10 മിനിറ്റിന് വെള്ളരിക്ക വെന്തതിന് ശേഷമാണ് മാങ്ങ ഇടുന്നത്. കണ്ടോ, ഇടയ്ക്ക് ഞാൻ എടുത്ത് വെന്തോ വെള്ളരിക്ക വെന്തോ എന്ന് നോക്കാം. വെള്ളരിക്ക വേവാതെ മാങ്ങ ഇട്ടാൽ വെള്ളരിക്ക വേകിയല്ല. അതുകൊണ്ട് ഞാനിത് ഇപ്പോൾ വെള്ളരിക്ക വെന്തതിന് ശേഷം മാങ്ങയും ഇട്ട് കൊടുത്തു. ഇനി ഒരു മാങ്ങ പെട്ടെന്ന് വേകും. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അതിനുള്ള അരപ്പ് ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു 4-5 കാന്താരി മുളക്, ഒരു 4 ചുവന്നുള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ ഇനി അരച്ചെടുക്കാം. ഇത് അരച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മുടെ വെള്ളരിക്കായും മാങ്ങയും ഒക്കെ നന്നായിട്ടും വെന്തിട്ടുണ്ടാവും. ഇനി ഞാനത് നേരിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. തക്കാളിയും സവാളയും ഇതുവരെ നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ആദ്യം സവാളയൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു കുറച്ച് എണ്ണ, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ആ സവാളയൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രം. അത് ബ്രൗൺ കളർ ഒന്നും ആകേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനായിട്ട് ആദ്യം സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഒന്ന് വഴന്ന ഒരു കളറൊക്കെ ഒന്ന് പയ്യെ മാറി വരുന്ന സമയമാകുമ്പം ഒരു തക്കാളി അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നു.
തക്കാളി ഇനി വേവാനൊന്നും ഇരിക്കണ്ട, കാരണം നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ അരപ്പ് മൂപ്പിക്കുന്ന സമയം കൊണ്ട് തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞിരിക്കും. കണ്ടോ, അരപ്പ് മൂപ്പിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇങ്ങനെ ഉരുണ്ട് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ആ ജാറ് കഴുകി വെച്ച അരപ്പിൻ്റെ വെള്ളം കൂടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. നല്ല തേങ്ങ മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് അത് വാങ്ങാവുള്ളൂ. ഇനി നമ്മുടെ അരപ്പ് വെള്ളരിക്കായ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി ഇപ്പോൾ ആവശ്യത്തിന് എത്രമാത്രം ചാറ് വേണോ അതനുസരിച്ച് ഇപ്പോൾ വെള്ളം ചേർക്കണം. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ചാറ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ 1 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അതിനായിട്ടൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. പെട്ടെന്ന് തന്നെ തിളച്ച് വന്നു, കണ്ടോ. ഇനി കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു പാനടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ 1 സ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കുന്നു. ഉലുവ പൊട്ടിയതിന് ശേഷം 1 സ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 വറ്റൽമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില ഇതും കൂടെ ഇട്ട് മൂപ്പിച്ച് നമ്മുടെ കറിക്കകത്ത് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ സുന്ദരമായ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കറിക്കകത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. കണ്ടോ, നല്ല ടേസ്റ്റുള്ള വെള്ളരിക്കായും മാങ്ങായും കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ലൊരു സ്മെല്ലാണ് ആ കടുക് പൊട്ടിച്ചങ്ങ് ഒഴിച്ചപ്പോൾ വരുന്നത്. വെള്ളരിക്കായും മാങ്ങായും നമ്മൾ കറി വെക്കാറുണ്ട്, പക്ഷേ തക്കാളിക്കായും സവാളയും കൂടെ ഇട്ട് ഞാൻ കറി വെക്കാറില്ലായിരുന്നു. അപ്പം നമ്മുടെ സുന്ദരമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളുമെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം. Thank you.